ചേർത്തല തിരോധാന കേസിൽ പ്രതി സെബാസ്റ്റ്യന്റെ വീടിനുള്ളിൽ നിന്നും കത്തിക്കരിഞ്ഞ നിലയിൽ ഒരു വാച്ചിന്റെ ഭാഗം കണ്ടെത്തി. വീട്ടിലെ ഇന്നത്തെ പരിശോധന അവസാനിച്ചു. ഐഷ തിരോധാന കേസിലും പരിശോധന. ഗ്രൗണ്ട് പെനട്രേറ്റ് റഡാർ ഉപയോഗിച്ച് ഐഷയുടെ വീടിന് സമീപത്തും പരിശോധന നടത്തും. ഷാജഹാൻ ഉണ്ട് വിവരങ്ങൾ നൽകാൻ. ഷാജഹാൻ, വീടിന്റെ ഉള്ളിൽ നടത്തിയ പരിശോധനയിൽ ചില നിർണായകമായ വിവരങ്ങൾ ലഭിക്കുന്നു. ഇനി ഈ ഐഷയുടെ വീടിന് സമീപത്തും ഒരു പരിശോധനയുണ്ട്. നിലവിലുള്ള പരിശോധനയുടെ വിവരങ്ങൾ എങ്ങനെയാണ്? കേസിന്റെ നിർണായക വിവരങ്ങൾ.
സെബാസ്റ്റ്യന്റെ അടുത്ത സുഹൃത്തായിട്ടുള്ള റോസമ്മയുടെ വീടാണിത്. റോസമ്മയുടെ ആയിട്ട് വളരെ അടുത്ത ബന്ധമായിരുന്നു ഐഷയ്ക്കുണ്ടായിരുന്നത്. ഐഷയും റോസമ്മയും സെബാസ്റ്റ്യനും ഒക്കെ ആയിട്ട് നല്ല ബന്ധമായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അന്വേഷണ സംഘം ഇപ്പോൾ ഈ റോസമ്മയുടെ വീട്ടിലും എത്തിയിരിക്കുന്നത്. റോസമ്മയുമായിട്ട് മാധ്യമങ്ങൾ സംസാരിച്ചു. സെബാസ്റ്റ്യനെ അറിയില്ല, ഐഷയെ അറിയില്ല എന്നൊക്കെയാണ് ആദ്യം അവർ പറഞ്ഞത്. പിന്നീട് കൃത്യമായ തെളിവുകളോടെ ചോദിച്ചപ്പോൾ, ചോദ്യങ്ങൾ വന്നപ്പോൾ അവർക്കതിൽ മറുപടി പറയേണ്ടി വന്നു. എന്തായാലും നാട്ടുകാരും മറ്റും പരിസരവാസികളും ഐഷയുടെ ബന്ധുക്കളും പറയുന്നത് ഐഷയുടെ തിരോധാനത്തിൽ റോസമ്മയ്ക്ക് അടുത്ത ബന്ധമുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. റോസമ്മയുമായിട്ട് സംസാരിച്ചപ്പോഴും അത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഈ ചെറിയ ഷെഡ്, ഇതൊരു കോഴി ഫാം എന്നാണ് റോസമ്മ പറയുന്നത്. ഇത് ഏതാണ്ട് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഐഷ കാണാതാകുന്നതിന് മുമ്പ് ഒരു കോഴി ഫാം ഇവിടെ തുടങ്ങിയതാണ്. പക്ഷെ ആ സമയത്ത് ഇവിടെ ജെ സി ബി മറ്റും ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ ഈ പുരയിടമൊക്കെ തന്നെ ക്ലീൻ ചെയ്തിരുന്നു. ആ ഘട്ടത്തിൽ റോസമ്മയെ കാണാത്തതിന് ശേഷം, ഐഷയെ കാണാത്തതിന് ശേഷമാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായത്. അപ്പൊ ഇതൊക്കെ തന്നെ റോസമ്മയ്ക്ക് പങ്കുണ്ട്, സെബാസ്റ്റ്യന് പങ്കുണ്ട് എന്നൊക്കെയാണ് നാട്ടുകാർ പറയുന്നത്. നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് അങ്ങനെ ശക്തമായിട്ടുള്ള ഒരു ഒരു ആരോപണം ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും ഈ കേസിൽ റോസമ്മയ്ക്ക് പങ്കുണ്ട്, സെബാസ്റ്റ്യന്റെ സെബാസ്റ്റ്യനും അതോടൊപ്പം തന്നെ ഐഷയെ കാണാതായ കേസിലും റോസമ്മയ്ക്ക് പങ്കുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ചെറിയ ഷെഡിലാണ് ഇപ്പോൾ, ഇതിന്റെ ഉള്ളിലാണ് ഇപ്പോൾ ഭൂമിയുടെ അടിയിൽ ഏതെങ്കിലും തരത്തിലുള്ള ശരീരാവശിഷ്ടങ്ങൾ ഉണ്ടെങ്കിൽ അത് പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ട് അന്വേഷണ ഉദ്യോഗസ്ഥർ ഇപ്പോൾ പരിശോധന നടത്തുന്നത്, റഡാർ സംവിധാനം ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധന നടത്തുന്നത്. എന്തായാലും നാട്ടുകാരോട് തന്നെ നമുക്ക് ചോദിക്കാം, ഈ ഐഷയുമായിട്ട് ഒരു കൊല്ലം പരിചയം ഉണ്ടായിരുന്നോ? അറിയാവോ? ഐഷ ഇവിടെ ഉള്ളതാണ്. ഐഷ റോസമ്മയായിട്ട് ബന്ധമുണ്ടോ? ഉള്ളൂ. നിങ്ങളൊക്കെ അയൽവാസികളാ? ഇവിടെ വരാറുണ്ടായിരുന്നു ഐഷ? ആ, ഈ വീട്ടിൽ, റോസമ്മയുടെ വീട്ടില് ഒരുമായിട്ടുള്ള സെബാസ്റ്റ്യൻ വരാറുണ്ടായിരുന്നു ഇവിടെ? കണ്ടില്ല. ഈ പരിസരത്തൊക്കെ തന്നെ സെബാസ്റ്റ്യൻ വരുമായിരുന്നു എന്ന് തന്നെയാണ് ഇവിടെ നിന്നും ആൾക്കാർ പറയുന്നത്. പക്ഷേ എന്തായാലും ഈ രീതിയിൽ തന്നെയാണ് പോലീസിന്റെ അന്വേഷണം മുന്നോട്ട് പോകുന്നത്. സെബാസ്റ്റ്യനും റോസമ്മയുമായിട്ടുള്ള ബന്ധം തന്നെയാണ് ഇപ്പോൾ ഐഷയെ കാണാതായതിന് പിന്നിലും എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ കരുതുന്നത്. അതിന് അതുകൊണ്ട് കൂടിയാണ് ഇപ്പോൾ ഈ അടച്ചിട്ട കോഴി ഫാമിൽ
അതിന് അതുകൊണ്ട് കൂടിയാണ് ഇപ്പോൾ ഈ അടച്ചിട്ട കോഴി ഫാമിനുള്ളിൽ പോലീസിൻ്റെ പരിശോധന നടക്കുന്നത്. ക്രൈംബ്രാഞ്ച് ആലപ്പുഴ ടീമാണ് പരിശോധന നടത്തുന്നത്. ഇതിനുള്ളിൽ ഐഷയെ കൊല ചെയ്ത് മറവ് ചെയ്തിട്ടുണ്ടാകാം എന്ന സംശയത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ളൊരു പരിശോധനയാണ് റഡാർ സംവിധാനം ഉപയോഗിച്ച് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥരൊക്കെ തന്നെ ഇവിടെ നിൽപ്പുണ്ട്. എന്തായാലും മണിക്കൂറുകൾക്ക് ശേഷം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയാൻ സാധിക്കും. ഇപ്പോൾ അതിനുള്ളിൽ ഏതെങ്കിലും തരത്തിലുണ്ടോ എന്നുള്ളൊരു പരിശോധനയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വർഷം
ശരി ഷാജഹാൻ, എന്തായാലും പരിശോധന ഇപ്പോഴും തുടരുകയാണ്. അതേസമയം റോസമ്മ പറയുന്നത് സെബാസ്റ്റ്യനെ അറിയില്ല, ഐഷയെ അറിയില്ല എന്നൊക്കെ ചില മൊഴികൾ റോസമ്മ പറയുന്നു. എന്നാൽ പോലീസ് കൃത്യമായ ചോദ്യം ചെയ്യലിലേക്ക് കടക്കുമ്പോൾ ആ നിലയിൽ ഈ റോസമ്മയുടെ മൊഴിയിലൊരു ചേർച്ചക്കുറവുണ്ട്. അപ്പോൾ ഈ ഐഷ തിരോധാനത്തിലടക്കം റോസമ്മയ്ക്ക് ഏതെങ്കിലും തരത്തിലുള്ള പങ്കുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ അന്വേഷിക്കുന്നത്. വിവരങ്ങളാണ് ഷാജഹാൻ നൽകിയത്.